നമസ്കാരം. ഇത് ഗബ്രിയേൽ മാർട്ടിനെല്ലി, അഴ്സണലിന്റെ ബ്രസീലുകാരനായ താരം. ഇപ്പോൾ മാർട്ടിനെല്ലിയെ കാണിക്കാൻ ഒരു കാരണമുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സാധാരണ ഫുട്ബോളിൽ റയൽ മാഡ്രിഡിന് ഒരു മികവുണ്ട്. 90 മിനിറ്റ് കഴിഞ്ഞ് അവർ ചിലപ്പം ഗോളടിച്ച് ജയിക്കും. നമ്മൾ ഇഞ്ചുറി ടൈമിൽ ഗോളടിച്ച് ജയിക്കുന്ന ഏറ്റവും മുന്നിൽ അങ്ങനെയുള്ള ഗോളുകളിലൂടെ പ്രശസ്തമായ ടീമാണ്. എന്നാൽ ഇന്നലെ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിലേക്കുള്ള ആ അവസാന മത്സരത്തിന്റെ ഒരു നിർണായക ഘട്ടത്തിൽ റയൽ മാഡ്രിഡിനെ അടിച്ച് പരത്തിയിരിക്കുകയാണ് അഴ്‌സണൽ. അതും 90 മിനിറ്റിന് ശേഷം 93-ാമത്തെ മിനിറ്റിൽ ഇതേ മാർട്ടിനെല്ലി നേടിയ ഒരു ഗോളിന്റെ കൂടി ബലത്തിൽ. ഒരു സിനിമ കഥ പോലെ, ചിലപ്പോൾ ആലപ്പുഴ ജിംഖാനൊക്കെ കാണുന്ന പോലെ അടിമിട്ടിയും അടങ്ങിയ ആക്രമണോത്സുകമായ ഒരു മത്സരത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. അത് ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിലേക്ക് ചരിത്രത്തിൽ മൂന്നാമത്തെ തവണ കടന്നുകൂടിയ അഴ്സണലിന്റെ, കടന്നുകൂടിയതല്ല, അവർ പിടിച്ചെടുത്ത അഴ്സണലിന്റെ ഒരു പോരാട്ടത്തിന്റെ കഥയാണ്. നമുക്ക് റയലിൽ നിന്ന് തന്നെ തുടങ്ങാം. മുന്നേറ്റ നിരയിൽ എംബാപ്പെ, വിനീഷ്യസ്, തൊട്ടു പിന്നിൽ റൊഡ്രിഗോ, ബെല്ലിംഗ്ഹാം, വാൽവെർഡെ. പ്രതിരോധത്തിൽ റുഡിഗർ, നായകൻ വാസ്ക്വസ്, അലാബ, പിന്നെ പുത്തൻ താരോദയം റൗൾ അസൻസിയോ, ഗോൾ വലക്ക് മുന്നിൽ കോർട്ടുവ. എല്ലാത്തിനും ഉപരി മേൽക്കൂരയടക്കം അടച്ചുകൊണ്ട് ആർത്തലറുന്ന 85,000 സ്വന്തം ആരാധകർ. ആദ്യ പാദത്തിൽ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ 3 ഗോളിന് പിറകിലായതൊന്നും ആഞ്ചലോട്ടിയുടെ റയൽ മാഡ്രിഡിന് ഒരു വിഷയമേ ആയില്ല എന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെയാണ് കളി ആരംഭിക്കുന്നത്. ഫുട്ബോൾ ലോകത്തിന്റെ പ്രതീക്ഷയും അതാണ്. അഴ്‌സണൽ മെല്ലെ വലിയ കാര്യമൊന്നുമില്ലാത്ത ടീമാണല്ലോ എന്നായിരുന്നു ധാരണ. അവരല്ലേ. അതുകൊണ്ട് രണ്ടാം പാദ മത്സരത്തിൽ 4-ലധികം ഗോളുകൾ തിരിച്ചടിച്ച് ജയം സ്വന്തമാക്കി റയൽ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ എത്തുന്നതും കാത്ത് ആത്മവിശ്വാസത്തോടെയാണ് ആരാധകർ ഇരുന്നത്. 5 വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ പിന്നിൽ നിന്ന ശേഷം സ്വന്തം കാണികൾക്ക് മുന്നിൽ സാക്ഷാൽ മെസ്സിയെ തന്നെ നിരായുധനാക്കി 4 ഗോൾ തിരിച്ചടിച്ച് കയറി വന്ന ലിവർപൂളിന്റെ പ്രകടനം എല്ലാവരും ഒരു താരതമ്യമായി ഇന്നലെ ഓർമ്മിച്ചു. ഇവിടെ അന്നത്തെ ബാഴ്സയുടെ പകുതി പോലും കരുത്തരല്ലാത്ത അഴ്സണലാണ് റയലിന്റെ എതിരാളിയായി എത്തുന്നത്. അതുകൊണ്ട് ഗോളുകൾ 4-ൽ നിന്നും എത്ര കൂടുമെന്ന് മാത്രമേ ആലോചിക്കാനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ എല്ലായ്പ്പോഴും പ്രതീക്ഷിക്കുന്നത് തന്നെ സംഭവിക്കണമെന്നില്ലല്ലോ. അതൊരു പ്രപഞ്ച തത്വമാണ്, എന്തും സംഭവിക്കാം എന്നുള്ളത്. ചരിത്രം വെളിപ്പുറത്തല്ല, കാണാപ്പുറത്താണ്. അത് സംഭവിക്കുമ്പോൾ മാത്രമേ നമുക്ക് തിരിച്ചറിയാനാകൂ എന്താണ് യാഥാർത്ഥ്യം. അതുതന്നെയാണ് ഇന്നലെ റയലിന്റെ തട്ടകമായ സാന്റിയാഗോ ബെർണബ്യൂ സ്റ്റേഡിയത്തിൽ അരങ്ങേറിയത്. വൻ വിജയം സ്വന്തമാക്കി തിരിച്ചുവരവ് നടപ്പാക്കുക, അത് മാത്രമായിരുന്നു റയൽ മാഡ്രിഡിന്റെ മുന്നിലുള്ള ലക്ഷ്യം. അതിലൂടെ മാത്രമേ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ എത്താനാകൂ. അത് എളുപ്പമാണ് എന്നും അവരും ആരാധകരും കരുതി. മേൽക്കൂര അടച്ചതുകൊണ്ട് തന്നെ ആരാധകരുടെ ആർപ്പുവിളികൾ സ്റ്റേഡിയത്തെ പ്രകമ്പനം കൊള്ളിക്കുന്നുണ്ടായിരുന്നു. കളി കാണുമ്പോൾ വല്ലാത്തൊരു മൂഡിലാണ് ഇന്നലെ കളി കാണുക. കിക്ക് ഓഫ് മുതൽ തന്നെ റയലിന്റെ തീരുമാനം പ്രകടമായിരുന്നു. ഓൾ ഔട്ട് അറ്റാക്ക്, ഗോളി ഒഴികെ 10 പേരും മുന്നോട്ട് ഇരമ്പി അറക്കുന്ന ഒരു കളി.
ആരാധകരുടെ ആരവത്തിന്റെ അകമ്പടിയോടെ ആർത്തലച്ചു വരുന്ന റയൽ അറ്റാക്കിങ്ങിനെതിരെ പക്ഷെ കൃത്യമായ പ്ലാനുകളോടെയാണ് മറുവശത്ത് അഴ്‌സണൽ അണിനിരന്നത്. സ്വാഭാവികമായും മുമ്പത്തെ മത്സരത്തിൽ 3 ഗോള് ലീഡുള്ളതുകൊണ്ട് റയൽ പോലെ ഒരു ടീമിനെതിരെ ഏത് കോച്ചും സ്വീകരിക്കുന്ന ബസ് പാർക്കിംഗ് ശൈലിയാവും അൾട്ടേറ്റ ചെയ്യാൻ പോകുന്നത് എന്ന് കരുതിയ arsenal ആരാധകരെ പോലും അമ്പരപ്പിച്ചുകൊണ്ടാണ് മനോഹരമായ പഴുതടച്ച ഡിഫൻസീവ് ഗെയിം അവർ കാഴ്ചവെച്ചത്. ആക്രമണം ആരംഭിച്ചത് റയലായിരുന്നു. എന്നാൽ അതിനെ കൃത്യമായി പ്രതിരോധിച്ച് കൗണ്ടർ അറ്റാക്കിലൂടെ ഗോൾ പോസ്റ്റിലേക്ക് ആദ്യ ഷോട്ട് വായിച്ചത് അഴ്സണലായിരുന്നു. അതുതന്നെയാണ് സാധാരണ ടീമുകൾ ചെയ്യാറുള്ളത് പോലെ ലീഡിൽ കടിച്ചു തൂങ്ങിയ വിരസമായ ഗെയിം ആയിരുന്നില്ല അഴ്സണലിന്റെ പ്ലാൻ എന്ന് പറയുന്നതിനുള്ള കാരണം. അതിന്റെ തെളിവായി അവരുടെ നിരന്തരമായ ആക്രമണം. ആദ്യ പാദത്തിൽ 2 ഗോളടിച്ച് ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച ഡെക്ലൻ റൈസ് തന്നെയായിരുന്നു ഇന്നലെയും അഴ്സണലിന്റെ പ്രധാനപ്പെട്ട പോരാളി. പക്ഷേ ആദ്യ പാദത്തിൽ നിന്നും ഭിന്നമായി ഡിഫൻസിലും ഡിഫൻസീവ് മിഡിലും ആയിരുന്നു റൈസിന്റെ കളി. വിനീഷ്യസും എംബാപ്പയും ആക്രമിക്കുമ്പോൾ എണ്ണിയാലൊടുങ്ങാത്ത റിക്കവറിയും ഇന്റർസെപ്ഷനുകളുമായി അവയുടെ മുനയൊടിച്ച റൈസ് തന്നെയായിരുന്നു ഡിഫൻസിൽ നിന്നും മുന്നേറ്റ നിരയിലേക്കുള്ള അഴ്സണലിന്റെ ലിങ്കും. അതിനിടെ ആദ്യ പകുതിയിൽ ഭാഗ്യത്തിന്റെ അകമ്പടിയോടെ കിട്ടിയ പെനാൽറ്റി പക്ഷേ അഴ്സണലിന് മുതലാക്കാനുമായില്ല. മെറീനോയെ ഫൗൾ ചെയ്തതിന് അനുവദിച്ച പെനാൽറ്റി കിക്ക് എടുക്കാൻ തയ്യാറായി നിന്ന ഒഡേഗാർഡ് അവസാന നിമിഷം പന്ത് സാക്കക്ക് നൽകി. എന്നാൽ സാക്കയുടെ തീർത്തും ദുർബലമായ shot Real goalie Courtois save ചെയ്തോടെ ഇത് അഴ്സണലിന്റെ ദിവസമല്ല എന്ന് റയൽ കരുതിയിട്ടുണ്ടാവണം. അതാണ് കാണികളുടെയും തോന്നലുണ്ടായിരുന്നത്. ആ ഗോള് വീണിരുന്നുവെങ്കിൽ പിന്നെ ഒരു മടങ്ങി വരവ് വലിയ ബുദ്ധിമുട്ട് ആയനെ. ഇതിനിടയിൽ അഴ്‌സണൽ പെനാൽറ്റി ബോക്സിനുള്ളിൽ റൈസ് എംബാപ്പയെ ഫൗൾ ചെയ്തതിന് റഫറി റയലിന് അനുകൂലമായി പെനാൽറ്റി വിധിച്ചു. എന്നാൽ 5 മിനിറ്റോളം നീണ്ട വീഡിയോ റിവ്യൂ നടത്തപ്പെട്ടു. എംബാപ്പെ ഓഫ് സൈഡ് ആണെന്ന് കണ്ടെത്തി. ആ പെനാൽറ്റി നിഷേധിക്കപ്പെട്ടു. റയൽ കളിക്കാർ അതോടെ നിരാശരായി, ആരാധകരും. ആ ഫൗളിന് ആദ്യം മഞ്ഞക്കാർഡ് ലഭിച്ച റൈസിന്റെ കാർഡ് തീരുമാനവും തിരിച്ചടിയായതോടെ അഴ്സണലിന് ആശ്വാസമായി. പ്രതിരോധത്തിന് ചുക്കാൻ പിടിച്ചിരുന്ന റൈസിന് മഞ്ഞക്കാർഡിന്റെ പ്രഷർ ഉണ്ടായാൽ സ്വാഭാവികമായ ഒഴുക്കോടെ കളിക്കാൻ കഴിയായിരുന്നില്ല. ഗാലറികൾ മുഴുവൻ കംബാക്ക് എന്നർത്ഥം വരുന്ന സ്പാനിഷ് വാക്കായ വാമോസ് റമാൻഡാഡ എന്ന വാക്കുകൊണ്ട് മുഖരിതായി. പക്ഷേ അഴ്സണൽ പിന്നെയും റയലിന്റെ മുന്നേറ്റങ്ങളെ നെഞ്ചുവിരിച്ച് നേരിടുന്നത് തന്നെയാണ് കണ്ടത്. ഇടയ്ക്ക് റയലിന്റെ പ്രതിരോധത്തിനിടയിലൂടെ നല്ല മുന്നേറ്റങ്ങളും അവർ നടത്തി. ഒടുവിൽ ആദ്യ പകുതിയിൽ ഗോൾ രഹിത സമനിലയുമായി ഇരു ടീമുകളും പിരിഞ്ഞു. അതോടെ അഴ്സണലിന് പകുതി ദൂരം പിന്നിട്ടതിന്റെ ആശ്വാസമായി. രണ്ടാം പകുതി കാര്യങ്ങൾക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. റയലിന്റെ ആക്രമണ തേരോട്ടത്തിന് മുന്നിൽ അക്ഷോഭ്യരായി തന്നെ അഴ്സണൽ പ്രതിരോധം ഉറച്ചു നിന്നു. രണ്ടാം പകുതിയുടെ ആദ്യ 15 മിനിറ്റായിട്ടും അഴ്സണൽ പ്രതിരോധം ഭേദിക്കാനാവാതായതോടെ ആഞ്ചലോട്ടി 3 മാറ്റങ്ങൾ കൊണ്ടുവന്നു. പ്രതിരോധത്തിലെ രണ്ടുപേരെയും റൊഡ്രിഗോയെയും പിൻവലിച്ചു. പകരം എൻട്രിക്കിനെ മുന്നേറ്റ നിരയിൽ സ്ട്രൈക്കർ പൊസിഷനിൽ ഇറക്കി. പക്ഷെ മാറ്റം കൊണ്ടുവന്നത് റയലാണെങ്കിലും റിസൾട്ട് കൊണ്ടുവന്നത് അഴ്സണലാണ്. പ്രതിരോധത്തിൽ പുതുതായി ഇറങ്ങിയ ഗാൾസിയയും കാബല്ലോസും സെറ്റാവുന്നതിന് മുമ്പ് തന്നെ അഴ്സണൽ റയലിന്റെ പ്രതിരോധം പൊട്ടിപ്പാളീസാക്കി. മധ്യനിരയിൽ നിന്നും സാക്ക തുടങ്ങിയ മുന്നേറ്റം മെറിനോയിലൂടെ ഒഡേഗാർഡിലേക്ക് എത്തുകയും ഒഡേഗാർഡിൽ നിന്നും റൈസിലേക്കും മെറീനോയിലേക്കും മാറി ഒടുവിൽ സാക്കയിലേക്ക് എത്തുകയും ചെയ്തപ്പോൾ കോർട്ടുവക്ക് മുകളിലൂടെ ചിപ്പ് ചെയ്യേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. കാര്യങ്ങൾ മാറി മറിഞ്ഞു. ബർണബ്യൂവിനെ നിശബ്ദമാക്കി അഴ്‌സണൽ ഒരു ഗോളിന് മുന്നിൽ. അങ്ങനെ ഈ മത്സരത്തിലെ ആദ്യ ഗോൾ. ആദ്യ പാദ മത്സരത്തിലെ 3 ഗോളടക്കം ആകെ 4 ഗോളിന്റെ കടം. അത് വീട്ടാൻ പകുതി കളി സമയം പോലും മുന്നിലില്ലാതെ റയൽ എന്ന വമ്പൻ കൂട്ടം പതറി തുടങ്ങി. എന്നാൽ ലീഡ് നേടിയതോടെ അതുവരെ പഴുതടച്ചു നിന്ന അഴ്‌സണൽ ഡിഫൻസ് ചെറുതായൊന്ന് റിലാക്സ് ചെയ്തതിന്റെ ഫലം തൊട്ടടുത്ത നിമിഷം കണ്ടു. ഗോൾ കീപ്പർ റയ നൽകിയ പന്ത് ഹോൾഡ് ചെയ്യുന്നതിനിടെ സ്കൂൾ ബോയ് എറർ കാണിച്ച സാലിബയുടെ കാലിൽ നിന്നും വിനീഷ്യസ് പന്ത് വാങ്ങി അഴ്‌സണൽ പോസ്റ്റിലേക്ക് തൊടുക്കുമ്പോൾ ഗോൾ കീപ്പർ ചിത്രത്തിൽ തന്നെ കാണാനുണ്ടായിരുന്നില്ല. അങ്ങനെ അഴ്സണലിന്റെ പിഴവിലൂടെയാണെങ്കിലും റയൽ ഒരു ഗോൾ മടക്കി. എന്നാൽ പിന്നീടും അഴ്‌സണൽ തങ്ങളുടെ പഴുതടച്ച പ്രതിരോധം ശക്തമാക്കി. അതോടെ ബോൾ കൈവശമുണ്ടായിട്ടും ഒന്നും ചെയ്യാനാവാതെ റയലിന്റെ മുന്നേറ്റ നിര മൈതാനത്ത് നിലാവത്ത കോഴികളെ പോലെ അലഞ്ഞു. അതിനിടെ അഴ്സണലിന് ലഭിച്ച മികച്ച അവസരങ്ങൾ കോർട്ടുവയുടെ മികച്ച സേവുകൾ കൊണ്ട് മാത്രമാണ് ഗോളാകാതെ പോയത്. കളി അങ്ങനെ പുരോഗമിക്കുമ്പോൾ എംബാപ്പെ പരിക്കുമായി പുറത്തുപോയി. അതോടെ റയലിന്റെ പതനം പൂർണ്ണമായി. പകരമെത്തിയ മോഡ്രിച്ച് പഴയ ഫോമിലേ ആയിരുന്നില്ലല്ലോ. ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് മനസ്സിലാക്കിയ റയൽ താരങ്ങൾ സംയമനം നഷ്ടപ്പെട്ട് പരുക്കൻ കളിയിലേക്ക് വഴിമാറി. റുഡീഗറിന് അതിനിടയിൽ മഞ്ഞക്കാർഡും കിട്ടി. അങ്ങനെ കളി അവസാന ഘട്ടത്തിലേക്ക് കടന്നു. 90 മിനിറ്റ് കഴിഞ്ഞു, ഇഞ്ചുറി ടൈം. അതിനിടയിൽ മികച്ചൊരു കൗണ്ടർ അറ്റാക്കിലൂടെ ഗബ്രിയേൽ മാർട്ടിനെല്ലി അഴ്സണലിനായി ഒരിക്കൽ കൂടി റയൽ മാഡ്രിഡിന്റെ വല കുലുക്കി. അതോടെ റയലിന്റെ പതനം പൂർണ്ണം. അങ്ങനെ അഗ്രിഗേറ്റ് സ്കോറിൽ 5-1 മുന്നിലെത്തിയ ഗണ്ണേഴ്സ് ആധികാരികമായി സെമിയിൽ. തിരിച്ചുവരവിനായി ആരവം മുഴക്കിയ കാണികൾക്ക് മുന്നിൽ വീണ്ടും പരാജിതരായി നിലവിലെ ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡ് ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്തേക്ക് യാത്രയായി. ആദ്യ പാദത്തിൽ ഗോളുകൾ നേടി ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച ഡെക്ലൻ റൈസ് ഇത്തവണത്തെ പ്രതിരോധത്തിൽ തലയുയർത്തി നിന്ന് ഒരിക്കൽ കൂടി മാൻ ഓഫ് the match പുരസ്കാരം നേടി. അഴ്സണലിനെ സംബന്ധിച്ച് ചരിത്രത്തിലെ വലിയ നേട്ടമാണ്. ചാമ്പ്യൻസ് ലീഗിന്റെ സെമിയിൽ മൂന്നാം തവണയാണ് അവരെത്തുന്നത്. അത് 15 തവണ കപ്പടിച്ച റയലിനെ 5-1 തോൽപ്പിച്ച്. ഇതിനു മുമ്പ് 2006-ൽ 2009-ൽ അവർ സെമിയിലെത്തി. അതിൽ 2006-ൽ ഫൈനലിൽ എത്തുകയും ഫൈനലിൽ ആദ്യ പകുതിയിൽ ഗോൾ കീപ്പർ ചുവപ്പ് കാർഡ് കണ്ടു പോയിട്ടും റൊണാൾഡീഞ്ഞോയുടെ ബാഴ്സലോണയോട് പൊരുതി കീഴടങ്ങുകയായിരുന്നു. റയലിനൊപ്പം കപ്പടിക്കുമെന്ന് കരുതിയിരുന്ന വൻ ടീമുകളായ ലിവർപൂളും ബയേണും ഒക്കെ പുറത്തായതോടെ ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗ് അപ്രതീക്ഷിത അന്ത്യത്തിലേക്കാണ് നീങ്ങുന്നത്. നിലവിൽ Barcelona, PSG, Inter Milan, Arsenal ഈ ടീമുകളാണ് സെമിയിലുള്ളത്. ഒരുപക്ഷെ അഴ്സണലിന് 2006 ഫൈനലിൽ ബാഴ്സലോണയിൽ നിന്നേറ്റ തോൽവിക്ക് മറുപടി നൽകി ആദ്യത്തെ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് നേടാനുള്ള അവസരം കൂടിയാണ് കൈവന്നിരിക്കുന്നത്. മാനേജരായി 6 വർഷമായിട്ടും ഒരു മേജർ കിരീടം നേടിയിട്ടില്ല എന്ന മോശം റെക്കോർഡ് തിരുത്താൻ അർട്ടേറ്റയ്ക്കാകുമോ? 2006-ൽ ഹെൻറിക്കും ബെർക്കാമ്പിനും സാധിക്കാതെ പോയത് റൈസിനും ഒഡേഗാർഡിനും കഴിയുമോ? റയലിനെതിരെ ഇതുപോലൊരു ആധികാരികമായ വിജയം നേടിയ പ്രകടനം ആവർത്തിക്കാനായാൽ അഴ്സണൽ ആരാധകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് മധുരതരമായൊരു അവസാനം നൽകാൻ സാക്കക്കും കുട്ടർക്കുമാകും. കാത്തിരിക്കാം. ട്വിസ്റ്റോട് ട്വിസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞ ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗിന്റെ അവസാന ജയം ആർക്കെന്നറിയാം. നന്ദി, നമസ്കാരം.